ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മൂന്ന് ക്രീപ്പർ പ്ലാന്റുകളാണ് ഈ വീഡിയോയിലുള്ളത്. jaide vine red, അതുപോലെ jaide vine blue, പിന്നെ ഒഡന്റോണിയോ എന്ന് പറയുന്ന പുതിയൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതുപോലെയാണ് നിറഞ്ഞു പൂക്കുന്നതാണ്. പൂക്കൾ ഇതേപോലത്തെ ഒരു കളറാണ്, വലിയ പൂക്കളുമാണ്. അപ്പം നമുക്ക് ഇത് ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പം നമ്മൾ സാധാരണക്കാർ, എന്നെപ്പോലുള്ള, ഞാനൊരു സാധാരണക്കാരിയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഈ ചെടി നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ല, ഇച്ചിരി റേറ്റ് കൂടുതലാണ്. അപ്പം ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ക്യാഷ് നോക്കാതെ നമ്മൾ ചെടികൾ വാങ്ങും. അപ്പോൾ ഇത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. അതുപോലെ വീഡിയോ കണ്ടിട്ട് റേറ്റ് കൂടുതലാണ് എന്ന് പറയരുത്. നമുക്കിത് റേറ്റ് നേഴ്സറിയിൽ ഈ റേറ്റിലാണ് വരുന്നത്. ആദ്യത്തെ പ്ലാന്റ് ജെയ്ഡ് വൈൻ പ്ലാന്റ് ആണ്. റെഡ് ബ്ലൂവും ഉണ്ട്. അപ്പോൾ ഇതാണ് ജെയ്ഡ് വൈൻ റെഡ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ ഇതിൻ്റെ റേറ്റുകളൊക്കെ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ ഒരുപാട് ഓഫറിലും ഒക്കെ ഇട്ടിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന് നമ്മൾ 700 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിന് റേറ്റുള്ള പ്ലാന്റ്സ് ആണെന്ന്. കാരണം താല്പര്യമുള്ളൊരു വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ളവർ വാങ്ങിയാൽ മതി. ഞാൻ ആരോടും വാങ്ങാൻ പറയുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ജെയ്ഡ് വൈൻ്റെ ബ്ലൂ ആണുള്ളത്. കണ്ടോ, ബ്ലൂ എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പൂക്കൾ നമ്മുടെ മറ്റേ റെഡിൻ്റെ കളർ ചേഞ്ചിങ് ഉണ്ടെന്നേ ഉള്ളൂ. പ്ലാന്റ് സൈസും ഇത് തന്നെയാണ്. ഇതിൻ്റെയും പ്ലാന്റ്സിന് 700 രൂപയാണ് റേറ്റ്. ഇനി അടുത്ത പ്ലാന്റ് ഒഡന്റോണിയോ എന്ന് പറയുന്നൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതും ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫുകൾ കണ്ടോ, ഇതുപോലെ ഇരിക്കും. പൂക്കൾ കണ്ടോ, ബഞ്ചായിട്ടാണ് പൂക്കളും മൊട്ടുകളും ഉണ്ടാകുന്നത്. പൂക്കൾ ദിവസങ്ങളോളം നിൽക്കും. ഒരു 4-5 ദിവസം ഒരു പൂക്കൾ നിൽക്കും. അപ്പോഴത്തേനും അടുത്ത പൂക്കൾ വിരിയും. ഒരു ദിവസം പോലും ഈ ചെടിയിൽ പൂക്കളില്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല. അപ്പം ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പ്ലാന്റ്സിന് റേറ്റ് കൂടുതലാണ്. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല, നമ്മൾ സെയിലായതുകൊണ്ടാണ് കാണിക്കുന്നത്. 700 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇനി അടുത്തത്, ഇത് ക്രീപ്പർ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് യെല്ലോ ഗാർഡേനിയ എന്ന് പറയുന്നൊരു ചെടിയാണ്. ഈ ചെടിയിൽ 3 കളറാണ് വിരിയുന്നത്. White, light yellow, dark orange. ഇങ്ങനെയാണ് ഈ പൂക്കൾ വിരിഞ്ഞു വരുന്ന ഒരു ചെടിയിൽ 3 കളർ. ഇതിൻ്റെ തൈക്ക് 150 രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.